ഹായ്, ഹലോ, നമസ്കാരം. Sahakari Race Plusന്റെ Current Affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മുടെ സ്പേസുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ന്യൂസുകൾ നമുക്ക് വരുന്നുണ്ട്. ഇത് ബഹിരാകാശം എന്ന് തന്നെ പറയാനില്ല, നമ്മുടെ ഒരു ബഹിരാകാശ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ക്ലാസ്. എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കാൻ ISRO. അപ്പോ ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കുന്ന ഒരു പദ്ധതിയുമായി വന്നിരിക്കുകയാണ് ISRO. ഇതിനെന്താണ് പേര് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനെ എന്താണ് പറയുന്നതെന്ന് നമുക്കറിയാം. കാര്യം കഴിഞ്ഞ കുറെ ക്ലാസ്സുകളിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ് ഈ സിസ്റ്റം, എന്താണ് ഇതിന് പറയുന്ന പേര്, ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിനെ എന്ത് പറയുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം. അടുത്ത മാസം PSLV C-60 റോക്കറ്റിൽ ISRO SpaDeX ഇരട്ട ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത് ഡോക്കിംഗ് എന്ന സാങ്കേതിക വിദ്യയുടെ പരീക്ഷണത്തിന്. അപ്പോൾ എന്താണ് ആ സാങ്കേതിക വിദ്യ? ഡോക്കിംഗ്. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത മാസം നമ്മുടെ ISRO ഒരു പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. എന്താണത്? PSLV C-60 റോക്കറ്റിൽ സ്പാഡെക്സ് ഇരട്ട ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുകയാണ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയിലൂടെ. ബഹിരാകാശത്ത് വിവിധ ഉപഗ്രഹ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുന്ന രീതിയാണ് എന്തെന്ന് പറയുന്നത്? ഡോക്കിംഗ് എന്ന് പറയുന്നത്. ബഹിരാകാശത്ത് വിവിധ ഉപഗ്രഹ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുന്ന രീതിയാണ് ഡോക്കിംഗ്. 400 കിലോഗ്രാം വീതം ഭാരമുള്ള സ്പാഡെക്സ് എ, എന്താണ് സ്പാഡെക്സ് എ അഥവാ ടാർഗറ്റ്, ടാർഗറ്റ് അല്ലെങ്കിൽ ഇര, ഇതാണ് സ്പാഡെക്സ് എ എന്ന് പറയുന്നത്. 400 കിലോഗ്രാം വീതമാണ് ഇതിന്റെ ഭാരം എന്ന് പറയുന്നത്. ടാർഗറ്റ് അഥവാ ഇര, അതാണ് സ്പാഡെക്സ് എ. സ്പാഡെക്സ് ബി എന്ന് പറയുന്നത് ചേസർ, ചേസർ അല്ലെങ്കിൽ വേട്ടക്കാരൻ ഉപഗ്രഹങ്ങളാകും വിക്ഷേപിക്കുക. അപ്പൊ രണ്ട് ഉപഗ്രഹങ്ങളാണ് സ്പാഡെക്സിന്റെ വിക്ഷേപിക്കുന്നത്. ഒന്ന് സ്പാഡെക്സ് എ, രണ്ട് സ്പാഡെക്സ് ബി. ഇതിൽ സ്പാഡെക്സ് എ എന്ന് പറയുന്നത് ടാർഗറ്റ് അല്ലെങ്കിൽ ഇര, ടാർഗറ്റ് അല്ലെങ്കിൽ ഇര എന്നതും സ്പാഡെക്സ് ബി എന്ന് പറയുന്നത് ചേസർ അഥവാ വേട്ടക്കാരൻ. ഇങ്ങനെ രണ്ട് ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിക്കുന്നത്. 400 മുതൽ 500 കിലോമീറ്റർ മുകളിലെ ഭ്രമണപഥത്തിൽ ഏതാനും മിനിറ്റുകളുടെ ഇടവേളകളിൽ രണ്ട് ഉപഗ്രഹങ്ങളും തള്ളിവിടും. അപ്പൊ എങ്ങനെയാണ് ചെയ്യുന്നത്? 400-500 കിലോമീറ്റർ മുകളിൽ ഭ്രമണപഥത്തിൽ ഏതാനും മിനിറ്റുകളുടെ ഇടവേളയിൽ, ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഈ രണ്ട് ഉപഗ്രഹങ്ങളും പുറത്തേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ആദ്യം റോക്കറ്റുമായി വേർപെടുന്ന ഇരയെ പിന്നാലെ രണ്ടാമത് വിക്ഷേപിക്കുന്ന വേട്ടക്കാരൻ പിന്തുടർന്നെത്തുകയും തമ്മിൽ കൂട്ടിച്ചേർന്ന് ഒരു ഉപഗ്രഹമായി മാറുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, നമ്മുടെ PSLV C-60 റോക്കറ്റിൽ നമ്മുടെ സ്പാഡെക്സിന്റെ രണ്ട് ഉപഗ്രഹങ്ങളും എയും ബിയും പോവുകയാണ്. 400-500 കിലോമീറ്റർ ഉയരത്തിൽ എത്തുമ്പോഴത്തേക്കും ആദ്യം ഒന്ന്, രണ്ടാമത് ആദ്യം എ. ആദ്യം ആരാണ്? ആദ്യം ഇരയെയാണ് വിടുന്നത്. ആദ്യം ടാർഗറ്റ് അല്ലെങ്കിൽ ഇരയെ വിടുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ചേസർ അല്ലെങ്കിൽ നമ്മളെ വേട്ടക്കാരനെ പുറത്തേക്ക് തള്ളുകയാണ്. അപ്പോൾ വേട്ടക്കാരൻ ഇര പിടിക്കുന്ന ഒരു രീതിയിൽ നമ്മുടെ ചേസർ ടാർഗറ്റിനെ ലക്ഷ്യം വെച്ച് പോയി അവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് ഒരു ഉപഗ്രഹമായി മാറുന്നു. ഇതാണ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. നമുക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കാൻ പറ്റുന്നത് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഓർത്തു നോക്കുക. ഇങ്ങനെ ഉപഗ്രഹം എന്താണ്, റോക്കറ്റിൽ ഇങ്ങനെ രണ്ട് ഉപഗ്രഹങ്ങൾ കൊണ്ടുപോവുകയാണ്. അത്രയും ഉയരത്തിൽ 400-500 കിലോമീറ്റർ ഉയരത്തിൽ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പുറത്തു തള്ളുന്നു. ഒന്ന് മറ്റൊന്നിനെ പിന്തുടർന്ന് പോയി അതുമായി കൂട്ടിയോജിച്ച് ഒരു ഉപഗ്രഹമായി മാറുന്നു. ഈ സമയം ഏകദേശം 25,000 കിലോമീറ്റർ വേഗത്തിലാകും ഉപഗ്രഹങ്ങൾ സഞ്ചരിക്കുക. അപ്പോ അത്രയും വേഗത്തിൽ പെട്ടെന്നാണ്. അപ്പൊ ഇത് ക്വിക്ക് പ്രോസസ് ആണ്. വളരെ വേഗത്തിൽ 25,000 കിലോമീറ്റർ വേഗത്തിലാണ് ഈ ഉപഗ്രഹങ്ങൾ സഞ്ചരിച്ച് ഒന്നായി തീരുന്നത്. ഏകദേശം 45 മിനിറ്റ് കൊണ്ട് ഡോക്കിംഗ് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ ഇത് പൂർത്തിയാകാൻ എത്ര സമയം വേണം? 45 മിനിറ്റ്. 45 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഡോക്കിംഗ് പ്രോസസ് പൂർത്തിയാകും. PSLV C-60 റോക്കറ്റിലാണ് ഇവ ഒരുമിച്ച് വിക്ഷേപിക്കുക. അപ്പൊ നമ്മൾ ക്ലാസ് തുടങ്ങിയപ്പോഴേ പറഞ്ഞു ഏതാണ് ആ റോക്കറ്റ്? PSLV C-60 ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കുക. ISRO docking പരീക്ഷണം നടത്തുന്ന റോക്കറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? PSLV C-60 rocket ആണ്. PSLV C-60 റോക്കറ്റിലാണ് ഡോക്കിംഗ് പരീക്ഷണം നടത്തുന്നത്. നമ്മുടെ സ്പാഡെക്സ് എയും സ്പാഡെക്സ് ബിയും പോകുന്നത് PSLV C-60 റോക്കറ്റിലാണ്. അപ്പൊ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബഹിരാകാശ വാർത്തയാണ്. ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കാൻ ISRO. അപ്പൊ ISRO ബഹിരാകാശത്ത് വിത്ത് മുളപ്പിച്ച് ഇനി അവിടെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. വിത്തൊക്കെ മുളപ്പിച്ച് ഇനി എന്താണ് അവിടെ കൃഷിയൊക്കെ ആരംഭിക്കും. അപ്പൊ ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. പണ്ടൊരു പരസ്യം ഉണ്ടായിരുന്നു. അതായത് എന്തിന്റെ പരസ്യമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. നമ്മുടെ ശ്രീനിവാസൻ ചന്ദ്രനിൽ ചായക്കട ഇടുന്ന ഒരു പരസ്യം, എന്തിന്റെയോ ഒരു റിലേറ്റഡ് പരസ്യമാണ്. അപ്പൊ ചന്ദ്രനിൽ ചെന്നിട്ട് ആൾ അവിടെ എന്താണ്, അവിടെ ഒരു ചായക്കട നടത്തുകയാണ്. അപ്പൊ അതുപോലെയൊക്കെ ഇവിടെയും വരാം. എന്താണ്, ബഹിരാകാശത്ത് വിത്ത് മുളപ്പിച്ചു തുടങ്ങി. ഇനി അടുത്തതായിട്ട് നമ്മുടെ ശാസ്ത്രജ്ഞരെല്ലാം ചെന്ന് അവിടെ ഇനി കൃഷി ആരംഭിക്കും അല്ലെ? അപ്പൊ ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കാൻ ISRO എന്താണെന്ന് നോക്കാം. ബഹിരാകാശത്ത് ഉപഗ്രഹത്തിനുള്ളിൽ പയർവിത്ത് മുളപ്പിക്കാൻ ഒരുങ്ങുകയാണ് ISRO. അപ്പൊ ഉപഗ്രഹത്തിനുള്ളിലാണ് എന്ത് ചെയ്യുന്നത്? പയർ വിത്ത് മുളപ്പിക്കാൻ ഒരുങ്ങുന്നത്. അപ്പൊ ഏത് വിത്താണെന്നൂടി ഓർത്തിരിക്കുക, പയറാണ്. നമ്മൾ പണ്ട് ക്ലാസ്സിലെ, അതായത് കൊച്ചു ക്ലാസ്സിലെ നമ്മളിങ്ങനെ ചെടിയുടെ വളർച്ച അറിയാനായിട്ട് നമ്മുടെ ടീച്ചർമാർ നമ്മളോട് പറയുന്നത് എന്താണ്? ഒരു ചിരട്ടയിൽ കുറച്ച് മണ്ണിടുക, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് എന്താ വീട്ടിൽ നിന്ന് കുറച്ച് പയറെടുത്ത് അതിലോട്ട് താഴ്ത്തി വെക്കുക. ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക, നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തുക ഓരോ ദിവസവും ആ വളർച്ച അല്ലേ, വിത്ത് ഇങ്ങനെ മുള പൊട്ടി മണ്ണിൽ നിന്ന് പുറത്തു വരുന്നു, ചെറുതായിട്ട് വളരുന്നു, രണ്ടില വരുന്നു. ആ രീതിയിൽ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ രേഖപ്പെടുത്തി കുഞ്ഞു ക്ലാസ്സിൽ നമ്മൾ സയൻസ് ക്ലാസ്സിലൊക്കെ കൊണ്ടുപോകും. അപ്പൊ അപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് പയർ ചെടിയാണ്. കാര്യം എന്താണ്? പയർ വിത്ത് വളരെ പെട്ടെന്ന് തന്നെ മുള പൊട്ടി പുറത്തു വന്ന് ഒരു ചെടിയായിട്ട് മാറും. അതുകൊണ്ടാണ് പയർ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ISROയും തിരഞ്ഞെടുത്തിരിക്കുന്നത് പയർവിത്ത് തന്നെയാണ്. ഉപഗ്രഹത്തിനുള്ളിലാണ് മുളപ്പിക്കാൻ ഒരുങ്ങുന്നത്. അടുത്ത മാസം PSLV C-60 റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന സ്പാഡെക്സ് ഇരട്ട ഉപഗ്രഹങ്ങൾക്കൊപ്പം മറ്റൊരു പേടകത്തിലാകും ഇത് കൊണ്ടുപോവുക. അപ്പൊ ഇത് നമ്മുടെ സ്പാഡെക്സിനൊപ്പം തന്നെയാണ് PSLV C-60 റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന സ്പാഡെക്സ് ഇരട്ട ഉപഗ്രഹങ്ങൾക്കൊപ്പം തന്നെയാണ് മറ്റൊരു പേടകത്തിൽ ഈ പയർവിത്തും കൊണ്ടുപോകുന്നത്. ഡിസംബർ 20-നോ 21-നോ ശ്രീഹരിക്കോട്ടയിൽ നിന്നാകും വിക്ഷേപണം. സ്പാഡെക്സ് ദൗത്യത്തിന് ശേഷം ബാക്കിയാകുന്ന റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ താൽക്കാലിക ചെറു ഉപഗ്രഹമായി നിലനിർത്തും. അപ്പൊ നമ്മുടെ സ്പാഡെക്സ് ദൗത്യത്തിന് ശേഷം കാലിയാകുന്ന റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ എന്ത് ചെയ്യുകയാണ്? ഒരു താൽക്കാലിക ചെറു ഉപഗ്രഹമായി നിലനിർത്താനാണ് ISRO തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ 25 പഠനോപകരണങ്ങളും ഉണ്ടാകും. ഇതിനുള്ളിൽ 25 പഠനോപകരണങ്ങളും ഉണ്ടാകും. ഇതോടൊപ്പം ഭൂമിയിലെ അന്തരീക്ഷം ഒരുക്കിയ ചെറിയ ക്യാബിനിലാകും പയർവിത്ത് സൂക്ഷിക്കുക. അപ്പൊ ഇതുപോലെ ഒരു ഭൂമിയുടെ അന്തരീക്ഷമൊക്കെ ഒരുക്കി ഇതുപോലൊരു ചെറിയ ക്യാബിനുള്ളിലായിരിക്കും എന്ത് ചെയ്യുക? ഈ പയർവിത്തിനെ സൂക്ഷിക്കുക. ആവശ്യമായ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡും ഇതിലുണ്ടാകും. അപ്പോ ഈ ക്യാബിനുള്ളിൽ, ഈ ചെറിയ ക്യാബിനുള്ളിൽ ആവശ്യമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മുടെ ഫോട്ടോസിന്തസിസിനൊക്കെ ആവശ്യമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ അതിനകത്തുണ്ടാകും. ഇത് നിരീക്ഷിക്കാനായിട്ട് ഒരു ക്യാമറയും സ്ഥാപിക്കും. അതായത് നമ്മുടെ ഈ പയർ ചെടി വിത്ത് മുള പൊട്ടുന്നുണ്ടോ, വിത്ത് മുളയ്ക്കുന്നുണ്ടോ, രണ്ടില വരുന്നതും ഒക്കെ നിരീക്ഷിക്കാനായിട്ട് നമുക്ക് പോയി നോക്കാൻ പറ്റുമോ? ഓൾറെഡി വിട്ട് കഴിഞ്ഞില്ലേ, നമുക്ക് ആർക്കും പോയി നോക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കതിന്റെ വളർച്ച അറിയണം, വളരുന്നുണ്ടോ അത് വളരുന്നില്ലേ എന്നൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ക്യാമറയും കൂടി ഇതിനൊപ്പം തന്നെ അയക്കുന്നുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ പയർവിത്ത് മുള പൊട്ടിയാൽ ISROയുടെ ചരിത്രത്തിൽ പുതിയ വിജയകഥ പിറക്കും. അപ്പൊ എന്താണ്? നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ആ പയർവിത്ത് മുള പൊട്ടിയാൽ നമ്മുടെ ISROയുടെ ചരിത്രത്തിലെ ഒരു വിജയ കഥയായിട്ട് ഇത് മാറുക തന്നെ ചെയ്യും. ദിവസങ്ങൾക്കുള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡ് തീരുന്നതോടെ മുളയും നശിക്കും. അപ്പൊ ഇത് വളർത്തിയ ഒരു പയർ കൃഷിക്കൊന്നുമല്ല, ഇതെന്താണ് ചെറുതായിട്ട് വളരുമോ എന്താണ് ഇതിന്റെ അവസ്ഥയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പരീക്ഷണമാണിത്. അപ്പോൾ നിശ്ചിത അളവിലാണ് കാർബൺ ഡൈ ഓക്സൈഡ് അതിലുള്ളത്. അപ്പൊ ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് തീരുന്നതോടെ എന്ത് ചെയ്യും? ഈ മുള നശിക്കും. ബഹിരാകാശ മാലിന്യങ്ങൾ പിടികൂടാനുള്ള ശേഷി പരീക്ഷിക്കാൻ ഒരു റോബോട്ടിക് കൈയും ഈ ദൗത്യത്തിലുണ്ടാകും. അപ്പോൾ ബഹിരാകാശത്ത് ഒത്തിരി മാലിന്യങ്ങളുണ്ട്. നമ്മൾ വിക്ഷേപിക്കുന്ന സാറ്റലൈറ്റ്സിന്റെ തന്നെ ആയാലും അത് പൊട്ടിച്ചിതറിയ മാലിന്യങ്ങളൊക്കെ ഈ ബഹിരാകാശത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം മാലിന്യങ്ങളൊക്കെ പിടികൂടാനുള്ള, ഇതെങ്ങനെ പിടികൂടാം അതിനൊന്ന് പരീക്ഷിച്ച് നോക്കുവാനായിട്ട് ഒരു റോബോട്ടിക് കൈയും കൂടെ നമ്മുടെ ഈ ദൗത്യത്തിലുണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. ചെറു ഉപഗ്രഹത്തെ പുറത്തേക്ക് വിട്ട ശേഷം റോബോട്ടിക് കൈ കൊണ്ട് പിടിച്ചെടുക്കാൻ കഴിയുമോ എന്നാകും പരീക്ഷിക്കുക. അപ്പോൾ ഇതൊരു പരീക്ഷണമാണെന്ന് പറഞ്ഞു. ഇത് എന്ത് ചെയ്യും? ഒരു ചെറിയ ഉപഗ്രഹത്തെ പുറത്തേക്ക് വിടും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ റോബോട്ടിക് കൈ ഉപയോഗിച്ച് അതിനെ പിടിക്കാൻ പറ്റുമോ, അതിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെയാണ് ഇത് പരീക്ഷിച്ച് നോക്കുക. ഇന്ത്യ ഏഷ്യൻ രാജ്ഞി. അപ്പോ ഇന്ത്യക്ക് ഒരു വിജയമുണ്ടായിരിക്കുന്നു. ഒരു ഏഷ്യയിലെ ഒരു വിജയമാണ്. എന്താണെന്ന് നോക്കാം. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി ചാമ്പ്യന്മാർ ഇന്ത്യ. അപ്പോ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി ചാമ്പ്യൻ ആയിരിക്കുകയാണ് ഇന്ത്യ. ചൈനയെയാണ് ഇന്ത്യ കീഴടക്കിയത്. അപ്പൊ ചൈനയാണ് റണ്ണറപ്പ്. ചൈനയെ കീഴടക്കിക്കൊണ്ടാണ് ഇന്ത്യ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി കിരീടം അണിഞ്ഞത്. അപ്പൊ ചൈനയാണ് നമ്മുടെ ഒളിമ്പിക്സിൽ വനിതാ ഹോക്കി വെള്ളി നേടിയത്. വെള്ളി നേടിയ രാജ്യമാണ് ചൈന. ആ ചൈനയാണ് നമ്മൾ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ കീഴടക്കിയത്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇന്ത്യൻ വനിതകൾ ചൈനയ്ക്കുമേൽ വെന്നിക്കൊടി പാറിച്ചത്. അപ്പോൾ ഒരൊറ്റ ഗോളിനാണ് നമ്മൾ ജയിച്ചത്. 31-ാം മിനിറ്റിൽ ദീപികയാണ് വിജയ ഗോൾ നേടി കിരീടം നിലനിർത്തുന്നതിന് ഇന്ത്യയെ തുണച്ചത്. അപ്പോൾ ദീപികയാണ് 31-ാം മിനിറ്റിൽ ദീപികയാണ് വിജയ ഗോൾ നേടി ഇന്ത്യയെ കിരീടമണിയിച്ചത്. ആകെ 11 ഗോൾ നേടിയ ദീപിക ടൂർണമെന്റിലെ താരമായി. ഇപ്പൊ ടൂർണമെന്റിലെ താരം കൂടിയാണ് ദീപിക എന്നോർക്കുക. അപ്പോ വെറും 20 വയസ്സ് മാത്രമുള്ള ഹോക്കി താരമാണ് നമ്മുടെ ദീപിക എന്ന് പറയുന്നത്. അപ്പൊ ദീപികയാണ് ടൂർണമെന്റിലെ താരമായത്. ആകെ 11 ഗോൾ നേടി. ഓർക്കുക, ഈ കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ നമ്മുടെ ഇന്ത്യൻ വനിതാ ടീം യോഗ്യത കൂടി നേടിയിട്ടില്ല. അപ്പോൾ യോഗ്യത പോലും നേടാൻ കഴിയാത്ത ഇന്ത്യൻ വനിതാ ഹോക്കി ടീമാണ് പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ ജേതാവായ ചൈനയെ തോൽപ്പിച്ചുകൊണ്ട് ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി കരസ്ഥമാക്കുന്നത്. അപ്പൊ ഈ ദീപികയുടെ പേര് മറക്കാതിരിക്കുക. വെറും 20 വയസ്സ് മാത്രം പ്രായമുള്ള ദീപികയാണ് നമ്മളെ എന്ത് ചെയ്തത്? ഈ ട്രോഫി നേടാൻ സഹായിച്ചത്. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ കോച്ച് ഹരേന്ദ്ര സിംഗ് ആണ്. ഹരേന്ദ്ര സിംഗ് ആണ് ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ കോച്ച് എന്ന് പറയുന്നത്, ഹരേന്ദ്ര സിംഗ്. അപ്പോൾ ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ കോച്ചിനെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക, ഹരേന്ദ്ര സിംഗ് ആണ് കോച്ച്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ജപ്പാനാണ്. മലേഷ്യയെ 4-1 കീഴടക്കിയാണ് ജപ്പാൻ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. അപ്പോൾ ഓർഡർ നമുക്ക് വേണം. ഒന്നാം സ്ഥാനം ഇന്ത്യയാണ്, രണ്ടാം സ്ഥാനം ചൈനയാണ്, മൂന്നാം സ്ഥാനം ജപ്പാനാണ്. ഇത് മൂന്നാം തവണയാണ് ഇന്ത്യ വനിതാ ഹോക്കിയിൽ ഏഷ്യൻ ചാമ്പ്യന്മാരാകുന്നത്. അപ്പൊ മൊത്തത്തിൽ ഇത് മൂന്നാമത്തെ തവണയാണ്. ഇത് മൂന്നാം തവണയാണ് ഇന്ത്യ വനിതാ ഹോക്കിയിൽ ഏഷ്യൻ ചാമ്പ്യന്മാരാകുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക. ഇന്ത്യ ഏഷ്യൻ ചാമ്പ്യനാകുന്നത് ഇത് മൂന്നാം തവണയാണ്. മൂന്ന് വട്ടം കിരീടമുയർത്തിയ ദക്ഷിണ കൊറിയയ്ക്കൊപ്പം ഏറ്റവും കൂടുതൽ തവണ ജേതാക്കളായതിന്റെ റെക്കോർഡാണ് ഇന്ത്യ പങ്കിടുന്നത്. അപ്പോ ഏറ്റവും കൂടുതൽ കിരീടമുയർത്തിയത് ദക്ഷിണ കൊറിയയാണ്. ദക്ഷിണ കൊറിയയും 3 കിരീടമാണുള്ളത്. അപ്പോൾ അവർക്കൊപ്പം എത്തി ഏറ്റവും കൂടുതൽ ഏഷ്യൻ ചാമ്പ്യൻസ് ഹോക്കി ട്രോഫി നേടിയ രാജ്യം എന്ന നേട്ടവും കൂടി ഇന്ത്യ ദക്ഷിണ കൊറിയയ്ക്കൊപ്പം പങ്കിടുകയാണ്.
ബീഹാറിലെ രാജഗീർ ഹോക്കി സ്റ്റേഡിയത്തിലാണ് കലാശ പോരാട്ടം നടന്നത്. അപ്പൊ ഈ ഫൈനൽ നടന്നത് എവിടെയാണ്? ബീഹാറിലാണ്. ബീഹാറിലെ രാജഗീർ ഹോക്കി സ്റ്റേഡിയം. അപ്പൊ ചോദ്യം വരാം, രാജഗീർ ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഏതാണ്? ബീഹാറാണ്. ബീഹാറിലാണ് Rajgir hockey stadium. Rajgir hockey stadium സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലാണ്. അപ്പൊ അടുത്ത നമ്മുടെ സെഗ്മെന്റ് ആരാണ് എന്താണ് സെഗ്മെന്റ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിലെ പോയിന്റ്സ് എന്തുമായി ബന്ധപ്പെട്ടതായിരുന്നു? നമ്മുടെ പാമീർ പർവ്വതനിരയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് ഒരു സ്പോർട്സ് താരമാണ്, ഒരു ടെന്നീസ് കളിക്കാരനെ പറ്റിയാണ് ഇന്ന് നോക്കാം. സ്പാനിഷ് ടെന്നീസ് കളിക്കാരനാണ്. അപ്പൊ ഇദ്ദേഹം സ്പെയിൻകാരനാണ്, സ്പാനിഷ് ടെന്നീസ് കളിക്കാരനാണ്. ലോക ഒന്നാം നമ്പർ താരമായിരുന്നു. ലോക ഒന്നാം നമ്പർ താരമായിരുന്നു. കളിമൺ കോർട്ടുകളിലെ അസാമാന്യ പ്രകടനം കാരണം ഇദ്ദേഹം കളിമൺ കോർട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാം ആരാണ് കളിമൺ കോർട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്നത്. 22 ഗ്രാൻഡ് സ്ലം പുരുഷ സിംഗിൾസ് കിരീടം നേടിയിട്ടുണ്ട്. മൊത്തത്തിൽ എത്ര ഗ്രാൻഡ് സ്ലം ആണ്? 22. 22 ഗ്രാൻഡ് സ്ലം പുരുഷ സിംഗിൾസ് കിരീടം നേടിയ വ്യക്തി കൂടിയാണിത്. പുരുഷ ടെന്നീസ് താരങ്ങളിൽ ഏറ്റവും അധികം ഗ്രാൻഡ് സ്ലം നേടിയ കളിക്കാരനാണിത്. 2008 ബീജിംഗ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡലും നേടിയിട്ടുണ്ട്. 2005 മുതൽ 2008 വരെ തുടർച്ചയായ 4 ഫ്രഞ്ച് ഓപ്പൺ അടക്കം 14 എണ്ണം നേടിയിട്ടുള്ള വ്യക്തിയാണ്. 2008-ലും 2010-ലും വിംബിൾഡനും ബിയോൺ ബോറിന് ശേഷം തുടർച്ചയായി 4 ഫ്രഞ്ച് ഓപ്പണുകൾ ജയിക്കുന്ന ആദ്യ താരം കൂടിയാണ്. ഓപ്പൺ ഇറയിൽ ഇദ്ദേഹം ഉൾപ്പെടെ ആകെ 4 താരങ്ങൾ മാത്രമേ ഒരേ കലണ്ടർ വർഷത്തിൽ തന്നെ ഫ്രഞ്ച് ഓപ്പണും വിംബിൾഡണും നേടിയിട്ടുള്ളൂ. അപ്പോ ഓപ്പൺ ഇറയിൽ ഇദ്ദേഹം ഉൾപ്പെടെ വെറും 4 താരങ്ങൾ മാത്രമാണ് ഒരേ കലണ്ടർ വർഷത്തിൽ തന്നെ ഫ്രഞ്ച് ഓപ്പണും വിംബിൾഡണും നേടിയിട്ടുള്ളത്. അപ്പോൾ ആരാണ് ഇദ്ദേഹം എന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.